പ്രിയ കൂട്ടുകാർക്ക് ലക്ഷ്യയുടെ പി ക്യു പർവ്വത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എൽ ജി എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ കുറച്ച് ചോദ്യങ്ങളാണ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപപ്രേഷണം ചെയ്യുന്ന രീതി, ഈ ഒരു ഭാഗത്തുനിന്ന് മാത്രം ഒരുപാട് തവണ പി എസ് സി ഈ രണ്ട് മൂന്ന് വർഷത്തെ കാലയളവിൽ P S C question paper ചോദിച്ചാൽ. അപ്പോൾ നമുക്ക് നോക്കാം, മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപപ്രേഷണം ചെയ്യുന്ന രീതി ഏത്? ഇത് നമുക്ക് നേരത്തെ പോലെ ഉത്തരങ്ങളിലേക്ക് പോയതിനു ശേഷം തിരിച്ചു വന്നതിൻ്റെ ഉത്തരം എന്താണെന്ന് കൃത്യമായി നോക്കാം. ഓക്കെ അല്ലേ? സോ ആദ്യത്തെ ചാലനം അഥവാ കണ്ടക്ഷൻ എന്ന് പറയും. ചാലനം അഥവാ കണ്ടക്ഷൻ. അപ്പോൾ ഇത് പഠിക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു വിദ്യാർത്ഥി അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് താപപ്രേക്ഷണം രീതി എന്നുള്ളതാണ്. താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതികളെ വിളിക്കുന്ന പേരാണ് താപപ്രേക്ഷണ രീതികൾ എന്ന് പറയുന്നത്. അപ്പോൾ താപം കൈമാറ്റം ചെയ്യുന്ന രീതി അല്ലെങ്കിൽ താപം കൈമാറുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് താപപ്രേക്ഷണ രീതി. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയ്ക്ക് മൂന്നെണ്ണം നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നാമത്തത് ചാലനം, ചാലനം ഓക്കെ ആണേ. രണ്ടാമത്തത് സംവഹനം, സംവഹനം. മൂന്നാമത്തത് വികിരണം. ഇപ്പൊ ചാലനം, സംവഹനം, വികിരണം. ഓക്കെ ആണേ. ചാലനം, സംവഹനം, വികിരണം, മൂന്നെണ്ണം നമുക്ക് കൃത്യമായിട്ട് നോക്കണം. ഇനി ആദ്യത്തെ ആളാണ് ചാലനം. ചാലനത്തിന്റെ ഇംഗ്ലീഷാണ് കണ്ടക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണേ. ചാലനത്തിന്റെ ഇംഗ്ലീഷാണ് എന്ത്? കണ്ടക്ഷൻ. ഇപ്പൊ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആദ്യമേ ഇത് കാണാതെ പഠിക്കുന്നില്ല, ശ്രദ്ധിച്ച് കേട്ടോ. നമ്മുടെ പദാർത്ഥത്തിന്റെ അടിസ്ഥാന അവസ്ഥകളാണ് ഏതൊക്കെ? ഖരം, ദ്രാവകം, വാതകം. ഓക്കെ ആണേ. ഖരം, ദ്രാവകം, വാതകം. അതിൽ ശ്രദ്ധിച്ച് കേട്ടോണം, ഖരപദാർത്ഥങ്ങളിൽ നടക്കുന്ന താപപ്രേക്ഷണ രീതിയാണ് ഏത്? ചാലനം. ഒന്നാമത്തെ കാര്യം അതാണ്, ഖരപദാർത്ഥങ്ങളിൽ നടക്കുന്ന താപപ്രേക്ഷണ രീതി. ഇതാണ് ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത്, ഖരപദാർത്ഥങ്ങളിൽ നടക്കുന്ന താപപ്രേക്ഷണ രീതി. ഉറപ്പിച്ചാ? അപ്പൊ മനസ്സിലേക്ക് ഒരു ഖരപദാർത്ഥം വരണം. ഏകദേശം ഇതുപോലെയാണ് ഒരു ഖരപദാർത്ഥം ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണബലം വളരെ കൂടിയ പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് ഖരം എന്ന് പറയുന്നത്. തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണബലം വളരെ കൂടിയ പദാർത്ഥത്തിന്റെ അവസ്ഥയാണ് ഖരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തന്മാത്രകൾ ഇങ്ങനെ തിങ്ങി ഞെരുങ്ങിയാണ് ഇരിക്കുന്നത്. ഓക്കെയാണ്. താപം കൈമാറുന്ന രീതികളെയാണ് നമ്മൾ താപപ്രേഷണ രീതി എന്ന് വിളിച്ചു. അപ്പോൾ ഇവർ താപം കൈമാറണമെങ്കിൽ ഈ തന്മാത്രകളുടെ പ്രത്യേകത ഇവർക്കറിയാം, ഖരപദാർത്ഥമാണ് നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്മാത്രകൾക്ക് ചലിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ഉദാഹരണത്തിന് എനിക്ക് ഈ ഒരു പേന മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റും, കാരണം എനിക്ക് ചലിച്ച് ചലിച്ച് എന്ന് കൊടുക്കാൻ പറ്റും. എന്നെ ഒരു സ്ഥലത്ത് പിടിച്ച് നിർത്തിയേക്കാണ്, എനിക്ക് ചലിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? എനിക്ക് ചലിച്ച് എന്ന് പേന കൊടുക്കാൻ പറ്റത്തില്ല. പറയുന്നത് ക്ലിയർ ആണോ? അപ്പൊ ഖരപദാർത്ഥങ്ങളിൽ നടക്കുന്ന താപപ്രേഷണ രീതിയാണ് ഇത് ചാലനം. അപ്പം താപം കൈമാറാൻ പറ്റും, പക്ഷെ അവർക്ക് ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറാൻ പറ്റൂല. ക്ലിയർ ആണേ? അതായത് തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റമില്ലാതെ സ്ഥാനമാറ്റമില്ലാതെ ഒരു വസ്തുവിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് ഏത്? ചാലനം എന്ന് പറയുന്നത്. ഓക്കെ, തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റമില്ലാതെ ഒരു വസ്തുവിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തിലേക്ക് താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് ചാലനം. ക്ലിയർ ആണേ? അപ്പൊ ഇവിടെ തന്മാത്രകൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറുന്നില്ല, അവർ മാറാതെയാണ് താപം കൈമാറുന്നത്. അതാണ് ഖരപദാർത്ഥങ്ങളിൽ നടക്കുന്ന താപപ്രേഷണ രീതി എന്ന് ആദ്യം പഠിക്കാൻ ഞാൻ പറഞ്ഞത്. ഇനി എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ പിന്നെ ഇവരെങ്ങനെയാണ് താപം കൈമാറുന്നതെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് പറയാം. തന്മാത്ര കമ്പനം മൂലമുള്ള താപപ്രേഷണ രീതിയാണ് ഏത്? ചാലനം. തന്മാത്രകൾക്ക് കമ്പനം ചെയ്യാൻ പറ്റും. ഇരിക്കുന്ന പൊസിഷനിൽ ഇരുന്നുകൊണ്ട് അവർക്ക് ഓസിലേറ്റ് ചെയ്യാം, കമ്പനം ചെയ്യാം, വൈബ്രേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ കമ്പനം മൂലമുള്ള താപപ്രേഷണ രീതിയാണ് ഏത്? ചാലനം. അപ്പൊ വ്യക്തമായിട്ട് കേട്ടോണം, ഖരപദാർത്ഥങ്ങളിൽ നടക്കുന്ന താപപ്രേഷണ രീതിയാണ് ഏത്? ചാലനം. ഒന്നാമത്തെ പോയിന്റ്. ആ ഖരപദാർത്ഥത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെയുള്ള താപപ്രേഷണ രീതിയാണ് ഏത്? ചാലനം. രണ്ടെണ്ണം ക്ലിയർ ആണോ? വളരെ ക്ലിയർ ആണോ? അപ്പം തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെയുള്ള താപപ്രേഷണ രീതിയാണ് ഏത്? ചാലനം. ഉറപ്പിച്ച. അടുത്തത്, പിന്നെ എങ്ങനെയാണ് താപം കൈമാറുന്നത്? തന്മാത്ര കമ്പനം മൂലമുള്ള താപപ്രേഷണ രീതിയാണ് ഏത്? ചാലനം. ക്ലിയർ ആണേ? രണ്ടാമത്തത് സംവഹനം. നോക്കിയേ, ഓൾറെഡി ഖരപദാർത്ഥങ്ങളിൽ നടക്കുന്നത് ഏതെന്ന് പറഞ്ഞു? ചാലനം എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ കയ്യിൽ ബാക്കിയുള്ളത് ആരൊക്കെയായിരിക്കും? ദ്രാവകങ്ങളും വാതകങ്ങളും ആയിരിക്കും. ഓക്കെ ആണ്. ഇതൊരു ദ്രാവകവും ഇതൊരു വാതകവുമാണ്. ക്ലിയർ ആണ്? നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ തന്നെ കാണാം അവർ തമ്മിലുള്ള വ്യത്യാസം. ഖരപദാർത്ഥങ്ങളിൽ നിന്ന് ദ്രാവകങ്ങളിലേക്ക് വരുമ്പോൾ തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടെ ചലന സ്വാതന്ത്ര്യമുണ്ട്. വാതകങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ അറിയാം, കാണുമ്പോൾ തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം വളരെ കുറവാണ്, അവർക്ക് നല്ല രീതിയിലുള്ള ചലന സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടുന്ന് മനസ്സിലാവുന്നത് എന്താണെന്നറിയോ? ദ്രാവകങ്ങൾക്കും വാതകങ്ങൾക്കും ചലന സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രേഷണ രീതിയാണ് ഏത്? സംവഹനം എന്ന് പറയുന്നത്. ഓക്കെ ആണേ. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും പ്രീവിയസ് ആണ്. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രേഷണ രീതിയാണ് ഏത്? സംവഹനം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രേഷണ രീതിയാണ് ഏത്? സംവഹനം. ഉറപ്പിച്ച. അടുത്തത്, ഇനി ഒരു ദ്രാവകം എടുത്താലും ഒരു വാതകം എടുത്താലും ഉള്ള പ്രത്യേകത എന്താണെന്നറിയോ? അവയ്ക്ക് ചലിക്കാൻ പറ്റും. അതായത് അവരുടെ ഇരിക്കുന്ന സ്ഥാനത്തിന് മാറ്റം വരുത്താൻ പറ്റും. ചലിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ ഞാനിവിടെ സ്ഥാനം മാറിയെന്നല്ലേ. അപ്പൊ ഈ ഈ ദ്രാവകങ്ങൾക്കും വാതകങ്ങൾക്കും അവയുടെ തന്മാത്രകൾക്ക് യഥാർത്ഥത്തിൽ സ്ഥാനമാറ്റം വരുത്താൻ പറ്റും. അപ്പോ തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം മുഖേനയുള്ള താപപ്രേഷണ രീതിയാണ് ഏത്? സംവഹനം എന്ന് പറയാൻ പറ്റും. ഓക്കെ ആണേ. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം മുഖേനയുള്ള താപപ്രേഷണ രീതിയാണ് ഏത്? സംവഹനം. ഉറപ്പിച്ച. ഇനി ഈ സംവഹനവുമായി ബന്ധപ്പെട്ട് പി എസ് സി അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിൽ തന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന് രണ്ട് എക്സാമ്പിളുകളുണ്ട്. അതിൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞിരിക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. കടൽക്കാറ്റിനും കരക്കാറ്റിനും കാരണമാകുന്ന താപപ്രേഷണ രീതിയാണ് ഏത്? സംവഹനം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പല പരീക്ഷകൾക്കും കണ്ടിട്ടുണ്ട്. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമാകുന്ന താപപ്രേഷണ രീതി. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമാകുന്ന താപപ്രേഷണ രീതിയാണ് ഏത്? സംവഹനം. അപ്പൊ അതിൽ ഒരെണ്ണം ഞാൻ ഒന്ന് പറയണേ, കാരണം നമുക്ക് നമ്മുടെ ബേസിക് അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിൽ ബേസിക് സയൻസിൽ നമുക്ക് ഈ പറയുന്ന കരക്കാറ്റ് കടൽക്കാറ്റിനെ കുറിച്ച് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് കേട്ടോ. അപ്പോൾ ഇത് കടൽക്കാറ്റ്, ഇത് കടൽക്കാറ്റ്, ഇത് കരക്കാറ്റ്. ഓക്കെ അല്ലേ? ശ്രദ്ധിച്ചേക്കണേ. പകൽ സമയങ്ങളിൽ പകൽ സമയങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്ക് അടിക്കുന്ന കാറ്റാണ് കടൽക്കാറ്റ്. പകൽ സമയങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്ക് അടിക്കുന്ന കാറ്റാണ് കരക്കാറ്റ്. ക്ലിയർ ആണല്ലോ? പകൽ സമയങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്ക് അടിക്കുന്ന കാറ്റാണ് കടൽക്കാറ്റ്. ഇനി രാത്രി സമയങ്ങളിൽ, ഇത് രണ്ട് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണേ, രാത്രി സമയങ്ങളിൽ കരയിൽ നിന്ന് കടലിലേക്ക് അടിക്കുന്ന കാറ്റാണ് കരക്കാറ്റ്. അപ്പൊ പകൽ സമയങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്ക് അടിക്കുന്ന കാറ്റ് കടൽക്കാറ്റ്. പേരെന്താണോ സൂചിപ്പിക്കുന്നത് അവിടെ നിന്ന് അങ്ങോട്ടൊന്ന് പഠിച്ചാൽ മതി. അപ്പൊ പകൽ സമയം നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. പകൽ സമയങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്ക് അടിക്കുന്ന കാറ്റ് കടൽക്കാറ്റ്, രാത്രി സമയങ്ങളിൽ കരയിൽ നിന്ന് കരയിലേക്ക് അടിക്കുന്ന കാറ്റ് കരക്കാറ്റ്. ഓക്കെ ആണേ. അതുപോലെ മൺസൂണിന് കാരണമാകുന്ന താപപ്രേഷണ രീതിയാണ്. മൺസൂണിന് കാരണമാകുന്ന താപപ്രേഷണ രീതിയാണ് ഏത്? സംവഹനം എന്ന് പറയുന്നത്. മൺസൂണിന് കാരണമാകുന്ന താപപ്രേഷണ രീതിയാണ് സംവഹനം. അപ്പൊ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം, ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രേഷണ രീതിയാണ് സംവഹനം. അതുകൊണ്ട് തന്നെ തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റത്തിന് പറ്റും. അപ്പൊ തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം മുഖേനയുള്ള താപപ്രേഷണ രീതിയാണ് ഏത്? ഏത്? സംവഹനം അഥവാ കൺവെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഉദാഹരണങ്ങൾ എങ്ങനെയൊക്കെ പറയാം? കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമാകുന്ന താപപ്രേഷണ രീതി. ഓക്കെ ആണേ. അതുപോലെ മൺസൂണിന് കാരണമാകുന്ന താപപ്രേഷണ രീതിയൊക്കെ എന്താണ്? സംവഹനമാണ്. ഓക്കെ ആണേ. ഇനി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ദ്രാവകം തീർന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്ന വാതകം തീർന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഖരം തീർന്നു. അപ്പൊ പ്രത്യക്ഷത്തിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല എന്ന് വിചാരിച്ചോ. മൂന്ന് പദാർത്ഥത്തിൻ്റെ അവസ്ഥകളും തീർന്നു അടിസ്ഥാനപരമായിട്ടുള്ള. അപ്പൊ ഞാൻ പറയുന്നത് എനിക്കൊന്നുമില്ല. അപ്പൊ ഞാൻ പറയും മാധ്യമത്തിൻ്റെ സഹായം ആവശ്യമില്ലാത്ത താപപ്രേഷണ രീതിയാണ് വികിരണം. ഓക്കെ അല്ലേ? റേഡിയേഷൻ എന്ന് പറയും. മാധ്യമത്തിൻ്റെ സഹായം ആവശ്യമില്ലാത്ത താപപ്രേഷണ രീതിയാണ് വികിരണം. മാധ്യമത്തിന്റെ സഹായം ആവശ്യമില്ലാത്ത താപപ്രേഷണ രീതിയാണ് ഏത്? വികിരണം. ഉറപ്പിച്ചേ. അപ്പൊ അവിടെ എന്ത് ചെയ്യാൻ, നമ്മുടെ പ്രത്യക്ഷത്തിൽ അവിടെ എന്തില്ല? ഒരു മാധ്യമം കാണുന്നില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് ആ നേരത്തെ പറഞ്ഞ ചോദ്യം ഒന്ന് ഒന്നുകൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഏത്? വികിരണം. അപ്പൊ ഉത്തരം കിട്ടിയുണ്ടോ? അതായത് സ്ഥാനമാറ്റമില്ലാതെ എങ്കിലാണ് അതിനെ വിളിക്കുന്ന പേര് ചാലനം. സ്ഥാനമാറ്റം ഉണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് സംവഹനം. മാധ്യമത്തിന്റെ സഹായം ഇല്ലാതെയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേര് വികിരണം. ഇനി വികിരണവുമായി ബന്ധപ്പെട്ട് പി എസ് സി ഏറ്റവും അവസാനം റീസെന്റ് ആയിട്ട് ഒരു എൽ ജി എസ് നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയുന്നതിന് കാരണമാകുന്ന താപപ്രേഷണ രീതി. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പൊ ഏഴാം ക്ലാസ്സിലെ താപം ഒഴുകുന്ന വഴികളെന്ന് പറയുന്ന എസ് സി ആർ ടി ചാപ്റ്ററിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത്. താപം ഒഴുകുന്ന വഴികൾ. ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയാൻ കാരണമാകുന്ന താപപ്രേഷണ രീതി. എന്നാൽ ഏറ്റവും കൂടുതൽ പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം ഏതാണെന്നറിയോ? സൂര്യതാപം ഭൂമിയിലെത്താൻ കാരണമാകുന്ന താപപ്രേഷണ രീതി എന്നാണ്. അപ്പൊ സൂര്യതാപം ഭൂമിയിലെത്താൻ കാരണമാകുന്ന താപപ്രേഷണ രീതിയാണ് ഏത്? വികിരണം. അത് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഇടയ്ക്കൂടെ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയാൻ കാരണമാകുന്ന താപപ്രേഷണ രീതി പി എസ് സി ചോദിച്ചാൽ, അപ്പൊ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്നറിയോ?
ജനറലി ചോദിക്കുന്ന ഒരു എക്സാമ്പിളിനെ മാറ്റി നിർത്തിയിട്ട് ടെക്സ്റ്റിൻ്റെ അകത്ത് തന്നെ എന്നാൽ അധികം ആൾക്കാർ ശ്രദ്ധിക്കാത്തൊരു എക്സാമ്പിളിലേക്ക് പോകുന്നു. ഇത് രണ്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞു ശ്രദ്ധിച്ചേട്ടണം. നമ്മളെ പഴയ ബൾബില്ലേ, അതായത് നമ്മൾ ഉണ്ട ബൾബ് അല്ലെങ്കിൽ incandescent lamp, filament lamp, bulb എന്ന് വിളിക്കുന്ന സാധനം, ആ സാധനത്തിൻ്റെ ബൾബിൻ്റെ ചുവടെ നിൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ മേക്കപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ ബൾബിൻ്റെ ചുവടെ നിൽക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ചൂട് അനുഭവപ്പെടും. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ആ ബൾബിന് ആ ബൾബ് പോലെ നമ്മളൊരു കവറിങ് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്തിനാണെന്നറിയോ? വായുവുമായിട്ട് ഫിലമെന്റ് നേരിട്ട് കോണ്ടാക്റ്റിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ആ ബൾബിനുള്ളിൽ ഒരു മാധ്യമം ഇല്ല എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. അങ്ങനെ ഒരു മാധ്യമം ഇല്ലായ്മയെ കൂടി ഈ ചൂട് നമ്മുടെ തലയിലേക്ക് എത്തുമെങ്കിൽ അവിടെ നടക്കുന്ന താപപ്രേഷണ രീതി ഏതാണ്? വികിരണമാണ്. ക്ലിയർ ആണ്? ബൾബിന് ചൂടെ നിൽക്കുമ്പോൾ ചൂട് അനുഭവപ്പെടുന്നതിന് കാരണം, അതായത് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന വൈദ്യുത ബൾബിൽ നിന്ന് താപം താഴെ എത്തുമ്പോൾ ആ അത് എത്തുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് വികിരണമാണ്. ഇതേ ബൾബുകളുടെ ഒരു സെറ്റപ്പ് അല്ലേ ഇൻക്യുബേറ്റർ എന്ന് പറയുന്നത്? അപ്പൊ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയാൻ കാരണമാകുന്ന താപപ്രേഷണ രീതി ഏത് തന്നെയാണ്? വികിരണം. ഓക്കെയാണ്. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയാൻ കാരണമാകുന്ന താപപ്രേഷണ രീതി ഏതാണ്? വികിരണം. അല്ലെങ്കിൽ പി എസ് സി പണ്ടോട്ടേ ചോദിച്ചുകൊണ്ടിരുന്നത് സൂര്യതാപം ഭൂമിയിലെത്താൻ കാരണമാകുന്ന താപപ്രേഷണ രീതി, സൂര്യതാപം ഭൂമിയിലെത്താൻ കാരണമാകുന്ന താപപ്രേഷണ രീതി ഏത് തന്നെ? വികിരണം. എക്സാമ്പിൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. കരക്കാറ്റ്, കടൽക്കാറ്റ്, മൺസൂൺ അത് സംവഹനമാണ്. അതുപോലെ ബൾബിന് ചൂടെ നിൽക്കുമ്പോൾ ചൂട് അനുഭവപ്പെടുന്നതിന് കാരണം, സൂര്യതാപം ഭൂമിയിൽ എത്താൻ കാരണം, പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ബൾബിന് നിൽക്കും ചൂടെ നിൽക്കുമ്പോൾ താപം അനുഭവപ്പെടാൻ കാരണം, ഇതൊക്കെ കാരണം ഏതാണ്? വികിരണമാണ്. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറമേത്? ഓക്കെയാണ്. ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന് ഒരുപാട് പേര് ആശങ്കപ്പെടാറുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ ഇനി ചോദിക്കുമെന്ന്. പക്ഷെ നിങ്ങൾ കണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, അതായത് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലാണ് ഈ ഒരു പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ക്വസ്റ്റ്യൻ കോഡ് വെച്ച് വന്ന ക്വസ്റ്റ്യൻ പേപ്പറിലാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഓക്കെ, നേരത്തെ പോലെ നമുക്ക് ഇതിനെക്കുറിച്ച് എന്താണെന്ന് ചർച്ച ചെയ്യാം. പ്രാഥമിക വർണ്ണങ്ങൾ എന്താണ്? വർണ്ണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാനുള്ളത് പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററിലാണ്. ഞാൻ പറയുന്ന ചാപ്റ്റർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം, കാരണം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ മേഖലകളിൽ നിന്നോ ആ ഒരു ചാപ്റ്ററുകളിൽ നിന്നോ ഇനിയും നമ്മൾ കാണാത്ത പോയിന്റുകളൊക്കെ വെച്ച് പി എസ് സി വീണ്ടും ചോദിക്കാം. മാക്സിമം പോയിന്റ് കവർ ചെയ്ത് തന്നെയാണ് പോകുന്നത്, നിങ്ങൾ അതിൽ ആശങ്കപ്പെടേണ്ട. അപ്പോൾ അത്രേ ഉള്ളൂ, ശ്രദ്ധിച്ചേട്ടോ. പ്രാഥമിക വർണ്ണങ്ങൾ, പ്രൈമറി കളേഴ്സ്, പ്രാഥമിക വർണ്ണങ്ങൾ. പ്രാഥമിക വർണ്ണങ്ങളെന്ന് വെച്ചാൽ പ്രഥമ പരിഗണന കൊടുക്കുന്ന വർണ്ണങ്ങൾ. ഓക്കെ അല്ലേ? പച്ച, നീല, ചുവപ്പ് എന്നീ നിറങ്ങളെയാണ് പ്രാഥമിക വർണ്ണങ്ങളായി കണക്കാക്കുന്നത്. ഓക്കെ ആണേ. പച്ച, നീല, ചുവപ്പ് എന്നീ നിറങ്ങളെയാണ് പ്രാഥമിക വർണ്ണങ്ങളായി കണക്കാക്കുന്നത്. ഇവിടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രാഥമിക വർണ്ണങ്ങളെ ഉപയോഗിച്ച് നമുക്ക് മറ്റു വർണ്ണങ്ങളെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രാഥമിക വർണ്ണങ്ങളെ ഉപയോഗിച്ച് നമുക്ക് മറ്റു വർണ്ണങ്ങളെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ചുവപ്പ്, പച്ച, നീല എന്നിവയെ പ്രാഥമിക വർണ്ണമായി പരിഗണിക്കാം, അല്ലെങ്കിൽ പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടെത്തിയ വ്യക്തി എന്നീ രീതികളിൽ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ഉത്തരമാണ് തോമസ് യങ് എന്ന് പറയുന്ന ഉത്തരം. ഓക്കെയാണേ. അപ്പൊ പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടെത്തുന്ന വ്യക്തിയാണ് ആര്? Thomas Young. പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടെത്തുന്ന വ്യക്തിയാണ് ആര്? തോമസ് യങ് എന്ന് പറയുന്ന വ്യക്തി. ഓക്കെയാണ്. അപ്പൊ പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടല്ലോ, ചുവപ്പ്, പച്ച, നീല, അതായത് ആർ ജി ബി എന്ന് നമ്മൾ ചുരുക്കത്തിൽ പറയും. ഓക്കെയാണ്. പ്രാഥമിക വർണ്ണങ്ങൾ കണ്ടെത്തുന്ന വ്യക്തി തോമസ് യങ്. ദ്വിതീയ വർണ്ണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ചേക്കണേ, ഒരേ തീവ്രതയിലുള്ള ഒരേ തീവ്രതയിലുള്ള രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? ദ്വിതീയ വർണ്ണം കിട്ടുന്നത്. പേര് പോലെ തന്നെ ദ്വിതീയം. പ്രാഥമിക വർണ്ണം എന്ന് പറഞ്ഞാൽ പ്രൈമറി കളർ എന്നല്ലേ, പ്രൈമറി കളർ അല്ലേ. ദ്വിതീയം എന്ന് പറഞ്ഞാൽ സെക്കൻഡറി അല്ലേ, സെക്കൻഡറി. അപ്പോൾ ഒരേ തീവ്രതയിലുള്ള രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോഴാണ്, ഏതെങ്കിലും രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ദ്വിതീയ വർണ്ണം ലഭിക്കുന്നത്. ഓക്കെയാണേ, ദ്വിതീയ വർണ്ണം ലഭിക്കുന്നത്. ആ ദ്വിതീയ വർണ്ണം ഏതൊക്കെയെന്ന് ചോദിച്ചാൽ സാധാരണ ജനറലി നമ്മളൊരു കോഡ് പറയാറുണ്ട്. ആ കോഡ് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നില്ല, നിങ്ങൾക്ക് കാണാതെ പഠിക്കാൻ പറ്റും. കോഡ് ഇതാണ്, സിമി എന്നാണ്. സിമി, സിമി. ഓക്കെ അല്ലേ? സിമി. സിമി എന്ന് പറഞ്ഞാൽ സയാൻ അല്ലെങ്കിൽ cyan, cyan, magenta, magenta, yellow. അപ്പൊ സിയാൻ, മജന്ത, യെല്ലോ. ഓക്കെയാണ്. സിയാൻ അല്ലെങ്കിൽ സയാൻ, മജന്ത, മഞ്ഞ. ഈ മൂന്ന് നിറങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ദ്വിതീയ വർണ്ണങ്ങളെന്ന് വിളിക്കുന്നത്. കാര്യം ക്ലിയർ ആണല്ലോ. അപ്പൊ ദ്വിതീയ വർണ്ണങ്ങളെന്ന് ഓർത്താൽ അപ്പോഴെന്ത് ഓർത്താൽ മതി? സിമി എന്ന് ഓർത്താൽ മതി. സിമി. ഓക്കെയാണ്. ശ്രദ്ധിച്ച് കേട്ടോണം. പ്രാഥമിക വർണ്ണങ്ങൾ, ഒരേ തീവ്രതയിലുള്ള പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് എന്തുണ്ടാവുന്നത്? ദ്വിതീയ വർണ്ണം ഉണ്ടാവുന്നത്. ആ ദ്വിതീയ വർണ്ണത്തിനുള്ള കോഡാണ് ഏത്? C M Y. ഇനി നമുക്ക് എങ്ങനെ ഈ രണ്ടെണ്ണത്തിനെ കണക്ട് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇവിടെ വളരെ ശ്രദ്ധിക്കണം. ഈ ഈ രീതിയിൽ തന്നെ പഠിച്ചാലേ ഈ സാധനങ്ങൾ മനസ്സിലാവുന്നൊന്നുമില്ല, എന്നാലും നമുക്ക് മനസ്സിലാവുന്നൊരു കോഡ് പറയുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ആർ ജി ബി, ഇതാണ് പ്രാഥമിക വർണ്ണങ്ങളെന്ന് ആദ്യമേ മനസ്സിലേക്ക് വരിക. R G B, R G B. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആർ ജി ബി എന്നതിനെ ക്ലോക്ക് വൈസിൽ എഴുതുക. അതായത് ക്ലോക്ക് ചലിക്കുന്ന ദിശയിൽ ആർ ജി ബി എഴുതാൻ പറ്റുമല്ലോ. ആർ ജി ബി ക്ലോക്ക് വൈസിൽ എഴുതുക. ഓക്കെയാണ്. ഇനി ചെയ്യേണ്ടതെന്നറിയോ? ദ്വിതീയ വർണ്ണങ്ങളാണ് ഏതൊക്കെ? സിമി എന്ന് പറഞ്ഞ സിമി. ആ സിമി എന്ത് ചെയ്യണമെന്നറിയോ? ഈ ബി ഇല്ലേ, ബിയുടെ തൊട്ടടുത്ത് എഴുതുക. ബി കഴിഞ്ഞിട്ടല്ലേ സി വരണ, ബി സി. ഓക്കെ. എന്നിട്ട് സി എം വൈനെ ക്ലോക്ക് വൈസിൽ അങ്ങ് എഴുതിയാൽ മതി. ഒന്നുകൂടെ പറയാണ്, ഇത് നിങ്ങൾക്ക് മറ്റേതാണ്, അതായത് കൂടിച്ചേരുമ്പോൾ കിട്ടുമെന്ന് ഉറപ്പുള്ള, അതായത് കൂടിക്കലരുമ്പം ഇന്ന നിറമാണ് കിട്ടുന്നതെന്ന് നന്നായിട്ട് അറിയുന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും കോഡുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിച്ചോളൂ. അല്ലാതെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ആദ്യം ചെയ്യേണ്ടത് ആർ ജി ബി ആണ് പ്രാഥമിക വർണ്ണങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആർ ജി ബി എന്ന് ക്ലോക്ക് വൈസിൽ എഴുതുക. അടുത്തത് ബിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന അക്ഷരമല്ലേ സി, സി. എന്നിട്ട് സി എം വൈ എന്നല്ലേ ദ്വിതീയ വർണ്ണങ്ങൾ, അതിനെയും ക്ലോക്ക് വൈസിൽ എഴുതുക, സി എം വൈ. ഓക്കെ അല്ലേ? ഇതിന്റെ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ ചുവപ്പും പച്ചയും കൂടിക്കലരുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? മഞ്ഞ കിട്ടുന്നതെന്ന് കിട്ടും. അതുപോലെ പച്ചയും നീലയും കൂടി ചേരുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? സിയാൻ കിട്ടുന്നതെന്ന് കിട്ടും. അതുപോലെ നീലയും ചുവപ്പും കൂടി ചേരുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? മജന്ത കിട്ടുന്നതെന്ന് കിട്ടും. ക്ലിയർ ആണേ? ഭയങ്കര ഒരു കോഡോ കാര്യങ്ങളോ ആണെന്നൊന്നല്ല പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കണം.
വലിയ കാര്യമല്ല, എന്നാലും നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചേരെ. ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ആ നിറങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം, എന്നാലേ നമ്മൾ പറഞ്ഞ ആദ്യത്തെ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും എന്നുള്ളതാണ്. ഇനി നമ്മളൊന്ന് തിരിച്ചു വന്ന് നോക്കിക്കേ. പച്ചയും ചുവപ്പും ചേർന്നാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു, പച്ചയും ചുവപ്പും ചേർന്നാൽ നമുക്ക് എന്ത് കിട്ടും? മഞ്ഞ കിട്ടും. പച്ചയും നീലയും ചേർന്നാൽ എന്ത് കിട്ടും? സയാൻ അല്ലെങ്കിൽ സിയാൻ കിട്ടും. നീലയും ചുവപ്പും ചേർന്നാൽ എന്ത് കിട്ടും? മജന്ത കിട്ടും. ക്ലിയർ ആണോ പറഞ്ഞത്? ഇനി ഒന്ന് നോക്കിക്കേ ഈ ക്വസ്റ്റ്യൻ. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ ലഭിക്കുന്നത് ഏത്? പച്ചയും ചുവപ്പും ചേർന്നാൽ ലഭിക്കുന്ന നിറം ഏത്? മഞ്ഞ. പക്ഷെ അയാൾക്ക് ആ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്തറിഞ്ഞിരിക്കണം? ഈ പറയുന്ന പ്രാഥമിക നിറങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, ദ്വിതീയ നിറങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ക്ലിയർ അല്ലേ? അപ്പൊ കൃത്യമായും പ്രാഥമിക വർണ്ണത്തെയും ദ്വിതീയ വർണ്ണത്തെയും അറിഞ്ഞിരിക്കണം. ഏതൊക്കെ വർണ്ണമാണെന്ന് അറിഞ്ഞിരിക്കണം. ആരൊക്കെ കൂടിക്കലരുമ്പോഴാണ് ഈ നിറങ്ങൾ കിട്ടുന്നതെന്നും അറിഞ്ഞിരിക്കണം. ഈ ഒരു ഭാഗത്ത് നിന്ന് പി എസ് സി ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട് ഈ അടുത്തായിട്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: മഞ്ഞയുടെ പൂരക വർണ്ണം ഏതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഇതായിരുന്നു ക്വസ്റ്റ്യൻ, മഞ്ഞയുടെ പൂരക വർണ്ണം. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. പൂരക വർണ്ണം എന്ന് പറഞ്ഞാൽ കോംപ്ലിമെന്ററി കളർ എന്നാണ്. ഓക്കെ ആണേ? കോംപ്ലിമെന്ററി കളർ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഒരു പ്രാഥമിക വർണ്ണവും ഒരു ദ്വിതീയ വർണ്ണവും ചേരുമ്പോൾ വെള്ള എന്ന നിറം ലഭിക്കുന്നുവെങ്കിൽ ആ രണ്ട് വർണ്ണങ്ങൾ എന്താണെന്ന് പറയാം? പൂരക വർണ്ണങ്ങളാണെന്ന് പറയാം. ഒന്നുകൂടെ കേട്ടോണം. ഒരു പ്രാഥമിക വർണ്ണവും ഒരു ദ്വിതീയ വർണ്ണവും കൂടി ചേരുമ്പോൾ വെള്ള എന്ന നിറം ലഭിക്കുന്നുവെങ്കിൽ ആ രണ്ട് വർണ്ണങ്ങളെയും നമുക്ക് എന്തെന്ന് വിളിക്കാം? പൂരക വർണ്ണമെന്ന് വിളിക്കാം. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? മഞ്ഞയുടെ പൂരക വർണ്ണമെന്നല്ലേ? മഞ്ഞയുടെ പൂരക വർണ്ണം എന്താണെന്ന് ചോദിച്ചാൽ മഞ്ഞ എന്ന നിറത്തോട് ഏത് നിറം അധികമായി ചേരുമ്പോൾ വെള്ള ലഭിക്കുന്നുവോ ഈ രണ്ട് നിറങ്ങൾ എന്തെന്ന് വിളിക്കാം? പൂരക വർണ്ണങ്ങളെന്ന് വിളിക്കാം. അല്ലെങ്കിൽ ചേർക്കേണ്ട നിറത്തെ എന്തെന്ന് വിളിക്കാം? മഞ്ഞയുടെ പൂരക വർണ്ണമാണെന്ന് വിളിക്കാം. ഓക്കെ ആണോ? നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നും കൂടി ചേർന്നാൽ പ്രാഥമിക വർണ്ണങ്ങൾ പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നും കൂടി ചേർന്നാൽ നിങ്ങൾക്ക് വെള്ള ലഭിക്കും. ഓക്കെ അല്ലേ? പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നും കൂടി ചേർന്നാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? വെള്ള ലഭിക്കും. അത് ഉറപ്പിച്ച. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ. മഞ്ഞ എന്ന നിറം നമുക്കറിയാം ഒരു ദ്വിതീയ വർണ്ണമാണ്. ഓക്കെ ആണേ? മഞ്ഞ എന്ന നിറം എന്ത് വർണ്ണമാണ്? ദ്വിതീയ വർണ്ണം. ഏതൊക്കെ നിറങ്ങൾ ചേർന്നതാണ് മഞ്ഞ എന്ന് ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആരൊക്കെ ചേർന്നതാണ്? ചുവപ്പും പച്ചയും ചേർന്നതാണ് മഞ്ഞ. ഓക്കെ അല്ലേ? ചുവപ്പും പച്ചയും ചേർന്നതാണ് മഞ്ഞ. ഇനി ശ്രദ്ധിച്ചേട്ടോ, മഞ്ഞ എന്ന നിറത്തോട് ഏതോ ഒരു നിറം ചേർക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ള കിട്ടും. നിങ്ങൾക്കറിയാം പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും നീലയും ചേർന്നാൽ വെള്ള കിട്ടും. നിങ്ങളുടെ കയ്യിൽ മഞ്ഞ എന്ന നിറം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഉണ്ട്? ചുവപ്പും പച്ചയും ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എന്തുകൂടെ വേണം? നീലയും കൂടെ വേണം. അപ്പൊ മഞ്ഞ എന്ന നിറത്തിന്റെ പൂരക വർണ്ണം ഏത്? നീല. കാര്യം പിടികിട്ടിയോ? അതായത് ഒരു പ്രാഥമിക വർണ്ണവും ഒരു ദ്വിതീയ വർണ്ണവും കൂടെ ചേരുമ്പോൾ വെള്ള കിട്ടും. ആ വെള്ള കിട്ടുമെങ്കിൽ ആ ആ പ്രാഥമിക വർണ്ണവും ദ്വിതീയ വർണ്ണവും എന്ത് വർണ്ണങ്ങളാണ്? പൂരക വർണ്ണങ്ങളാണ്, കോംപ്ലിമെന്ററി കളറുകളാണ്. ക്ലിയർ ആണോ? സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്യാം. ശ്രദ്ധിച്ചേട്ടോ. സിയാൻ സിയാൻ അല്ലെങ്കിൽ സയാൻ എന്ന നിറത്തോട് ഏതോ ഒരു നിറം ചേർക്കുമ്പോൾ വെള്ള കിട്ടും. ഓക്കെ അല്ലേ? ചേർക്കേണ്ട നിറം ഏത്, അല്ലെങ്കിൽ സിയാൻ്റെ പൂരകവർണ്ണം ഏതെന്ന് നിങ്ങളടുത്ത് ചോദിക്കുന്നു. നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമുണ്ട്, സിയാൻ ഏതൊക്കെ നിറങ്ങൾ ചേരുമ്പോൾ കിട്ടുന്നതാണ്? നീലയും പച്ചയും. ഉറപ്പിച്ചേ, അത് നേരത്തെ നമ്മൾ പഠിച്ചതാണ്. സിയാൻ ഏതൊക്കെ ചേരുമ്പോൾ കിട്ടും? നീലയും പച്ചയും. ചുമപ്പ്, നീല, പച്ച മൂന്നും കൂടെ ചേർന്നാൽ വെള്ള കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ സിയാൻ എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ ആരൊക്കെയുണ്ട്? നീലയുണ്ട്, പച്ചയുണ്ട്. അപ്പൊ ആരും കൂടെ വേണം? ചുവപ്പ്. അപ്പൊ സിയാൻ്റെ പൂരകവർണ്ണം ഏത്? സിയാൻ്റെ പൂരകവർണ്ണം ചുവപ്പ്. ഇത്രേ ഉള്ളത്. ക്ലിയർ ആണ്. അപ്പൊ പൂരകവർണ്ണം എന്താണെന്ന് മനസ്സിലായല്ലോ. നിർബന്ധമായിട്ട് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഇതിൽ നിന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ ഒരു ഭാഗം നിങ്ങൾ രണ്ട് ചോദ്യങ്ങളോട് അറിഞ്ഞിരിക്കണം. പ്രകാശത്തിലെ ഘടകവർണ്ണങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കൾ ഏത് നിറത്തിൽ കാണപ്പെടും? പ്രകാശത്തിലെ ഘടകവർണ്ണങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കൾ ഏത് നിറത്തിൽ കാണപ്പെടും എന്ന് ചോദിച്ചാൽ പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കളെല്ലാം ഏത് നിറത്തിൽ കാണപ്പെടും? വെള്ള നിറത്തിൽ കാണപ്പെടും. അതൊന്ന് ഓർത്ത് വെച്ചോണേ. പ്രകാശത്തിലെ ഘടകവർണ്ണങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കളെല്ലാം ഏത് നിറത്തിൽ കാണപ്പെടും? വെള്ള നിറത്തിൽ കാണപ്പെടും. പ്രകാശത്തിലെ ഘടകവർണ്ണങ്ങളെല്ലാം ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾ ഏത് നിറത്തിൽ കാണപ്പെടും? കറുപ്പ് നിറത്തിൽ കാണപ്പെടും. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിഞ്ഞിരിക്കണം. അതായത് ഒന്നുമില്ല, പ്രതിഫലിപ്പിക്കൂലേ ഘടകവർണ്ണങ്ങളെ പ്രതിഫലിപ്പിക്കുക, അത് ഏത് നിറമായിരിക്കും? ആ വസ്തുക്കൾ ഏത് നിറത്തിലായിരിക്കും? വെള്ള എന്ന നിറത്തിലായിരിക്കും. നമുക്ക് തന്നെ അറിയാം. ഇപ്പം വെള്ള എന്ന് പറയുന്ന നിറം എന്ന് പറയുമ്പോൾ എല്ലാത്തിനും എന്ത് ചെയ്യും? പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കറുപ്പെന്ന് പറയുന്ന എല്ലാത്തിനും എന്ത് ചെയ്യുന്നു? ആഗിരണം ചെയ്യുന്നു. അപ്പോൾ ഘടകവർണ്ണങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കൾ കാണപ്പെടുന്നത് വെള്ള നിറവും ഘടകവർണ്ണങ്ങളെ ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾ കാണപ്പെടുന്നത് ഏത് നിറത്തിലുമാണ്? കറുപ്പ് നിറത്തിലുമാണ്. അപ്പോൾ മറ്റൊരു ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരു സദിശ അളവിന് ഉദാഹരണം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുന്നൂറ്റി പതിമൂന്ന്, അതായത് ഇരുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ള ക്വസ്റ്റ്യൻ കോഡുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ച ക്വസ്റ്റ്യനാണ്. ഒരു സദിശ അളവിന് ഉദാഹരണം ഏതെന്നുള്ളത് ശ്രദ്ധിച്ചേക്കണേ. ഈ അടുത്തായിട്ട് സദിശ അളവ്, അതിശ അളവ് ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കി ഉറപ്പിച്ച് പഠിക്കാം. ഓക്കെ ആണേ? അപ്പോൾ നോക്കിയോ. അപ്പോൾ അതിശ അളവ് ശ്രദ്ധിച്ചേട്ടോണേ. അതിശ അളവുകൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഉച്ചയ്ക്ക് രണ്ട് മണിയായി എന്ന് പറയാറുണ്ട്. പക്ഷേ രണ്ട് മണി വടക്കോട്ട്, രണ്ട് മണി തെക്കോട്ട്, രണ്ട് മണി പടിഞ്ഞാറ്, രണ്ട് മണി കിഴക്ക് ഇങ്ങനെ പറയാറുണ്ടോ? ഇല്ല, അല്ലേ? എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സമയം എന്ന അളവിനോടൊപ്പം നമ്മൾ പൊതുവായി എന്തുപയോഗിക്കാറില്ല? ദിശ ഉപയോഗിക്കാറില്ല. അല്ലെങ്കിൽ സമയം എന്ന അളവിന് ദിശയ്ക്ക് പ്രാധാന്യമില്ല. അങ്ങനെ ഒരളവിന് ദിശയ്ക്ക് പ്രാധാന്യമില്ല എങ്കിൽ, അല്ലെങ്കിൽ ദിശയില്ല എങ്കിൽ അത്തരം അളവുകളെ വിളിക്കുന്ന പേരാണെന്ത്? അതിശ അളവുകൾ. ഓക്കെ ആണേ, ശ്രദ്ധിച്ച് കേട്ടോണം. അപ്പൊ നമ്മൾ അറിയേണ്ട കാര്യം എന്താണെന്നറിയോ? പരിമാണം മാത്രം. പരിമാണം എന്ന് പറഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് എന്നാണ്. നമ്മൾ സ്കൂൾ ടെക്സ്റ്റ് തന്നിരിക്കുന്ന ഒരു വാക്കാണ്, പഠിക്കാതിരിക്കരുതേ. പരിമാണം എന്ന് പറഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ്, ഒരളവ്. പരിമാണം മാത്രമുള്ള ദിശയ്ക്ക് പ്രാധാന്യമില്ലാത്ത അളവുകളെ വിളിക്കുന്ന പേരാണ് അതിശ അളവുകൾ. അപ്പൊ പരിമാണം മാത്രമുള്ളതും ദിശയ്ക്ക് പ്രാധാന്യമില്ലാത്തതുമായ അളവുകളാണ് എന്തളവുകൾ? അതിശ അളവുകൾ. ഞാൻ പറഞ്ഞ സമയം കാര്യം മനസ്സിലായല്ലോ. അപ്പൊ സമയത്തോടൊപ്പം നമ്മൾ എന്ത് പറഞ്ഞില്ല? നമ്മൾ ഒരിക്കലും അതിൻ്റെ കൂടെ ദിശ പറഞ്ഞില്ല. അങ്ങനെ പരിമാണം മാത്രമുള്ളതും ദിശയ്ക്ക് പ്രാധാന്യമില്ലാത്തതുമായിട്ടുള്ള അളവുകളെ വിളിക്കുന്ന പേരാണെന്ത്? അതിശ അളവുകൾ. അപ്പൊ ഈ ഒരു ഭാഗം നമ്മൾ നന്നായി കാണാതെ പഠിക്കണം. ഇത്രയും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കാണാതെ പഠിക്കണം എൻ്റെ കൂടെ. അപ്പൊ കൃത്യമായിട്ട് എന്നോട് പറയണേ, ഞാൻ ഈ പറയാൻ പോകുന്ന എല്ലാ അതിശ അളവുകളാണ്, ശ്രദ്ധിച്ച് പറ പറയണേ. ദൂരം വേഗത, ദൂരം വേഗത, സമയം, ഊഷ്മാവ്. ശ്രദ്ധിച്ച് കേട്ടോണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു എൽ ഡി പരീക്ഷയ്ക്ക് ചോദിച്ചത് ഊഷ്മാവാണ്. ഓക്കെ ആണേ. നമ്മളിപ്പോൾ കണ്ടത് L G S question ആണെങ്കിൽ പോലും ഇരുപത്തിമൂന്നിൽ ഇരുപത്തിനാലുമായിട്ട് പല ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഈ ചോദ്യം വന്നിരുന്നു. ശ്രദ്ധിച്ച് പഠിക്കണം. ദൂരം, വേഗത, സമയം, ഊഷ്മാവ്. ദൂരം, വേഗത, സമയം, ഊഷ്മാവ്. പിണ്ഡം, സാന്ദ്രത. പിണ്ഡം, സാന്ദ്രത. ഓക്കെ ആണ്, പിണ്ഡം, സാന്ദ്രത. അടുത്തത് മർദ്ദം, മർദ്ദം. പ്രവൃത്തി, ഊർജം, പവർ. പ്രവൃത്തി, ഊർജം, പവർ, കറണ്ട്. ഒന്നുകൂടെ എൻ്റെ കൂടെ കൃത്യമായിട്ട് ഓർക്കണേ. ദൂരം, വേഗത, സമയം, ഊഷ്മാവ്, പിണ്ഡം, സാന്ദ്രത, പ്രവൃത്തി, ഊർജം, പവർ, കറണ്ട്. കറണ്ട് എന്തളവാണ്? അദിശ അളവാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ, കറണ്ട് എന്തളവാണ്? അദിശ അളവ്. ഉറപ്പിച്ചേ. അപ്പൊ ഇതെല്ലാം എന്തളവുകളാണ്? അദിശ അളവുകൾ. അതായത് പരിമാണത്തോടൊപ്പം ദിശയ്ക്ക് പ്രാധാന്യമില്ലാത്ത അളവുകളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? അദിശ അളവുകളെന്ന് വിളിക്കുന്നത്. ഓക്കെയാണ്. പരിമാണത്തോടൊപ്പം ദിശയ്ക്ക് പ്രാധാന്യമില്ലാത്ത അളവുകളെ വിളിക്കുന്ന പേരാണെന്ത്? അദിശ അളവുകൾ. സെറ്റാണോ? ഇനി അടുത്തേക്ക് പോവാം. പരിമാണത്തോടൊപ്പം ദിശയ്ക്ക് പ്രാധാന്യമുള്ള അളവുകളെ വിളിക്കുന്ന പേരാണ് സദിശ അളവുകൾ. ഓക്കെയാണേ. പരിമാണത്തോടൊപ്പം ദിശയ്ക്ക് പ്രാധാന്യമുള്ള അളവുകളെ വിളിക്കുന്ന പേരാണ് സദിശ അളവുകൾ, വെക്റ്റർ ക്വാണ്ടിറ്റി എന്ന് പറയും. അപ്പൊ ഇവർക്കെല്ലാം പൊതുവായിട്ട് എന്ത് കാണും? ദിശ കാണും. ഓക്കെയാണ്. അപ്പൊ ഇത്തരം അളവുകൾ പറയുമ്പോൾ നമ്മൾ എന്ത് പറയും? ദിശ പറയും. ഓക്കെയാണേ. നേരത്തെ എൻ്റെ കൂടെ പഠിച്ചതുപോലെ എൻ്റെ കൂടെ പറയണം. സ്ഥാനാന്തരം, പ്രവേഗം, ത്വരണം. എന്നിട്ട് പറഞ്ഞേ, സ്ഥാനാന്തരം, പ്രവേഗം, ത്വരണം. സ്ഥാനാന്തരം, പ്രവേഗം, ത്വരണം. ബലം, ഭാരം, ആക്കം. ഒന്നുകൂടെ, ബലം, ഭാരം, ആക്കം. സ്ഥാനാന്തരം, പ്രവേഗം, ത്വരണം. ബലം, ഭാരം, ആക്കം. ഓക്കെ ആണേ. ഇനി ഒന്ന് നോക്കിക്കേ, ഒരു സദിശ അളവിന് ഉദാഹരണം ഏത്? ദൂരമാണോ? അല്ല. ദൂരം എന്തളവ്? അദിശ അളവ്. സമയമാണോ? അല്ല. സമയം എന്തളവ്? അദിശ അളവ്. ഊഷ്മാവാണോ? അല്ല. ഊഷ്മാവ് എന്തളവ്? അദിശ അളവ്. ത്വരണമാണോ? ആണ്. ത്വരണം എന്തളവ്? സദിശ അളവ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി മറ്റു ചോദ്യങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.